Splendour Of Science പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അദിതി, എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ്. മഞ്ഞുതുള്ളികൾ രൂപപ്പെടുന്നത് ഒരു അതിമനോഹരമായ പ്രകൃതി പ്രക്രിയയിലൂടെയാണ്. മേഘങ്ങളിലുള്ള ജലാംശമാണ് ഇവയുടെ അടിസ്ഥാന ഘടകം. ഇവ എങ്ങനെയാണ് രൂപപ്പെടുന്നത്? അന്തരീക്ഷത്തിലെ ജലബാഷ്പം പൊടി അല്ലെങ്കിൽ പൂമ്പൊടി പോലുള്ള ചെറിയ കണികകളിൽ മരവിച്ച് പിന്നീട് വളർന്ന് സങ്കീർണമായ ആറ് വശമുള്ള ഒരു വാട്ടർ മോളിക്യൂൾ രൂപപ്പെടുമ്പോഴാണ് മഞ്ഞുതുള്ളികൾ രൂപപ്പെടുന്നത്. താപനിലയും ഈർപ്പവും സ്നോഫ്ലേക്കുകളുടെ ആകൃതിയും സങ്കീർണതയും നിർണ്ണയിക്കാൻ നിർണായക പങ്ക് വഹിക്കുന്നു. മാത്രകൾ അന്തരീക്ഷത്തിലെ ചെറിയ കണികകളിലേക്ക് മരവിക്കുന്നു. ഈ പ്രക്രിയയാണ് ന്യൂക്ലിയേഷൻ. ഐസ് ക്രിസ്റ്റലുകൾ വായുവിലേക്ക് വീഴുമ്പോൾ കൂടുതൽ ജലതന്മാത്രകൾ അതിലേക്ക് മരവിക്കുകയും വളരാനും തുടങ്ങുന്നു. ഇതാണ് ക്രിസ്റ്റൽ ഗ്രോത്ത്. ജലതന്മാത്രകൾ ഒരു ഷഡ്ഭുജ പാറ്റേണിൽ അഥവാ ഹെക്സഗണൽ സ്ട്രക്ചറിൽ സ്വയം ക്രമീകരിക്കുന്നു. അതിനാൽ ഏതൊരു സ്നോഫ്ലേക്കിനും ആറ് വശങ്ങളായിരിക്കും ഉണ്ടാവുക. സ്നോഫ്ലേക്കുകളുടെ ആകൃതി അടിസ്ഥാനമാക്കി നമുക്കിവയെ ഏഴായി തിരിക്കാം. അവയാണ് plates, stellar crystals, columns, needles, spatial denticles, capped columns and irregular form. ഒരേപോലെയുള്ള രണ്ട് സ്നോഫ്ലേക്കുകളെ കാണാൻ സാധിക്കില്ല എന്നാണ് ശാസ്ത്രം പറഞ്ഞത്. എന്നാൽ 1988-ൽ USA ശാസ്ത്രജ്ഞയായ നാൻസി നൈറ്റ് ഏറ്റവും ആദ്യമായി ഐഡന്റിക്കൽ സ്നോഫ്ലേക്സിനെ കണ്ടുപിടിച്ചു. സ്നോഫ്ലേക്കിന്റെ 90% ട്രാപ്ഡ് എയർ ആണ്. അതുമാത്രമല്ല, ഒരു സ്നോഫ്ലേക്കിൽ 10,000-ത്തിലധികം വാട്ടർ വേപ്പർ ഡ്രോപ്ലെറ്റ്സും അടങ്ങിയിട്ടുണ്ട്. നമ്മൾ നിസ്സാരക്കാരായി വിചാരിക്കുന്ന മഞ്ഞുതുള്ളിക്ക് പോലും ഇത്ര ശാസ്ത്രമുണ്ട്. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.